നമസ്കാരം. D Y F I Kottiyam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് രക്തസാക്ഷിത്വ ദിനത്തിൽ മയ്യനാട് ജംഗ്ഷനിൽ യുവജന റാലിയും പൊതുസമ്മേളനവും നടന്നു. ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീ രവിരാജ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബ്ലോക്ക് സെക്രട്ടറി അൻസാർ സ്വാഗതം പറഞ്ഞു. C P I M Kottiyam area secretary Shri Fathahuddin, C P I M Mayyanad local secretary സ- ചന്ദ്രബാബു, മയ്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷാഹിദ തുടങ്ങിയവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനം ഡിവൈഎഫ്ഐ സംസ്ഥാന സമിതി അംഗം മീര എസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
യോഗങ്ങളും അനുസ്മരണ യോഗങ്ങളും പൊതുപ്രകടനവും യുവജന റാലിയും അടക്കം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ യോഗത്തിലേക്ക് സ്വാഗതം പറയുന്നതിന് വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐയുടെ കൊട്ടിയം ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി സഖാവ് എം അൻസറിനെ യോഗത്തിലേക്ക് ഏറെ ആദരവോടെ ക്ഷണിക്കുന്നു.
മോഹനാണ്. സഖാവിനെ ഏറെ ആവേശത്തോട് കൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യും. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എസ് ഫത്തഹുദ്ദീനെ ഏറെ ആവേശത്തോടു കൂടി തന്നെ ഡിവൈഎഫ്ഐ കൊട്ടിയം ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ
അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാനായി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് മീര എസ് മോഹനെ ക്ഷണിക്കുന്നു.
ജീവിതത്തിന്റെ അവസാന നിമിഷവും കണ്ണിൽ നിന്ന് മായുന്നതുവരെയും പ്രിയപ്പെട്ട രക്തസാക്ഷികൾ സഖാവ് കെ കെ രാജീവനും സഖാവ് റോഷനും സഖാവ് ഷിബുലാലും സഖാവ് രാജീവനും ഉൾപ്പെടെ നിരവധിയായ മധുവും ബാബുവും പുഷ്പനും ഉൾപ്പെടെയുള്ള രക്തസാക്ഷിത്വങ്ങൾ നമുക്കേൽപ്പിച്ചു തന്നിട്ട് പോയ നിരവധ നിരവധിയായ മുദ്രാവാക്യങ്ങളുണ്ട്. ആ മുദ്രാവാക്യങ്ങൾ ഈ മണ്ണിൽ ശാശ്വതമാക്കുന്നതിന് വേണ്ടിയുള്ള സമരസംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് നാം എല്ലാവരും നിലകൊള്ളുന്നത് തന്നെ എന്ന് നമുക്കറിയാം. സഖാവ് പുഷ്പൻ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനപ്പുറത്തേക്ക് ജീവിച്ചിരിക്കില്ല എന്ന് വൈദ്യശാസ്ത്രം വിധിയെഴുതുന്ന ഘട്ടത്തിലാണ് മരണത്തിന്റെ മുഖത്ത് ആഞ്ഞു ചവിട്ടിക്കൊണ്ട് ജീവിതത്തിലേക്ക് അദ്ദേഹം നടന്നു കയറിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാനായി സാധിക്കുന്നു. വാസുവേട്ടൻ ഡിവൈഎഫ്ഐക്കൊപ്പം എസ് എഫ് ഐക്കൊപ്പവും നിരവധിയായ സമ്മേളന വേദികൾക്കകത്ത് നമുക്ക് ആവേശകരമായ ഒരു ഓർമ്മയായി നമ്മെ നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂത്തുപറമ്പ് സമരത്തെ സംബന്ധിച്ച് വർത്തമാനം പറയുന്ന ഘട്ടങ്ങൾക്കകത്ത് ഇപ്പോൾ കേരളത്തിന്റെ നിയമസഭകൾക്ക് സഭയ്ക്കകത്ത് പോലും വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ചില അഭിനവ എം എൽ എമാരുണ്ട്. അവർ വർത്തമാനം പറയുന്നത് രക്തസാക്ഷിത്വത്തെ അപമാനിച്ചുകൊണ്ടാണ്. അങ്ങനെ രക്തസാക്ഷിത്വത്തെ അപമാനിച്ചുകൊണ്ട് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ചരിത്രം പഠിച്ചിട്ടുള്ള മാത്യു കുഴൽനാടന്മാരെ പോലെയുള്ള അഭിനവ യൂത്ത് കോൺഗ്രസ് എം എൽ എമാരോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങളുടെ ചരിത്രം ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യ വ്യക്തികൾക്ക് തീറെഴുതി കൊടുക്കുന്നതാണ് എങ്കിൽ, ജീവൻ കൊടുത്തുപോലും ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഡിവൈഎഫ്ഐ നേതൃത്വമായിട്ടുണ്ട് എന്നുള്ളതാണ്.
സമരചരിത്രത്തിലെ ഐതിഹാസികമായ ഒരേടായിരുന്നു കൂത്തുപറമ്പ് വെടിവെപ്പും അതിനോടനുബന്ധിച്ചുണ്ടായി കേരളത്തിൽ നടന്നിട്ടുള്ള സമരമുന്നേറ്റങ്ങളുമെല്ലാം. തൊണ്ണൂറ്റിനാല് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി കേരളത്തിൽ ഒരു മാസക്കാലമായി നീണ്ടുനിന്ന കേരളത്തിലെ വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ പ്രക്ഷോഭത്തിന്റെ തീച്ചൂളയിലേക്ക് കേരളീയ യുവജന പ്രസ്ഥാനം ഡിവൈഎഫ്ഐയും ഇറങ്ങുകയും അതിന്റെ ഭാഗമായി കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ആകെ സംരക്ഷിക്കുവാനുള്ള ചരിത്രപരമായ മുന്നേറ്റത്തിന്റെ സമരകാഹളത്തിനൊടുവിലാണ് കൂത്തുപറമ്പിൽ അധികാരഗർവിന്റെയും അധികാര രാഷ്ട്രീയത്തിന്റെയും ധിക്കാരങ്ങൾക്ക് മുന്നിൽ മുട്ടുമടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുപ്പക്കാർ അവരുടെ കൈകളിലേന്തിയ കറുത്ത തുണിയുമായി പ്രതിഷേധത്തിന്റെ അഗ്നിയായി തെരുവിലാഞ്ഞടിച്ചപ്പോൾ അതിനെ ഇല്ലാതാക്കുവാനും കേരളീയ യുവജന പ്രസ്ഥാനത്തിന്റെ ഭാവിയിലുള്ള എല്ലാ മുന്നേറ്റങ്ങളെയും തടയുന്നതിന് വേണ്ടി വെടിവെക്കുന്നതിനടക്കം ഗൂഢാലോചന നടത്തി നേതൃത്വം കൊടുത്ത് കേരള ചരിത്രത്തിലെ ഏറ്റവും രക്തപങ്കിലമായ ഒരു സമര അധ്യായത്തിന് തുടക്കമായി. സ്വാഭാവികമായും ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനത്തിലൂടെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഭാവി ചെറുപ്പത്തെ കെട്ടിപ്പടുക്കുവാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന ഓരോ ചെറുപ്പക്കാരന്റെയും മനസ്സിലേക്ക് കൂത്തുപറമ്പ് സമരവും ആ സമരത്തിലൂടെ ധീര രക്തസാക്ഷിത്വം വഹിച്ച റോഷനും രാജീവനും ബാബുവുമെല്ലാം അതിനപ്പുറത്ത് നമ്മുടെ ഓർമ്മകളിൽ മുപ്പത് വർഷക്കാലം പ്രസ്ഥാനത്തെ ഹൃദയത്തോട് ചേർത്തും ഈ പ്രസ്ഥാനം ഹൃദയത്തോട് ചേർത്തു നിർത്തി സംരക്ഷിച്ചുമായ സഖാവ് പുഷ്പനടക്കമുള്ള മരണപ്പെട്ട രക്തസാക്ഷികളുടെയും ജീവിച്ചിരുന്ന രക്തസാക്ഷിയുടെയും ഓർമ്മകൾ ഡിവൈഎഫ്ഐക്ക് നൽകുന്നു.